ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായി പഠിച്ച് ഒരു ഗവൺമെന്റ് സർട്ടിഫൈഡ് മോണ്ടിസറി ടീച്ചർ ആവാൻ സാധിക്കുന്നതാണ്.
നാടിനെ നടുക്കിയ താനൂർ ബോട്ട് ദുരന്ത കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. താനൂർ ഡിവൈഎസ്പി ഇ ബെന്നിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം തയ്യാറാക്കിയ കുറ്റപത്രമാണ് പരപ്പനങ്ങാടി കോടതിയിൽ സമർപ്പിച്ചത്. പോർട്ട് ഓഫീസർമാർ ഉൾപ്പെടെ പന്ത്രണ്ട് പ്രതികൾക്കെതിരെയാണ് കുറ്റപത്രം. എൺപത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാനായത് അന്വേഷണ സംഘത്തിന്റെ നേട്ടമായാണ് കാണുന്നത്. ഇരുപത്തിരണ്ട് പേരുടെ ദുരന്തത്തിനിടയാക്കിയ താനൂർ ബോട്ട് അപകടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാക്കിയ കുറ്റപത്രം പരപ്പനങ്ങാടി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ സമർപ്പിച്ചു. താനൂർ deputy police superintendent V V Benny അന്വേഷണ ഉദ്യോഗസ്ഥനായുള്ള കേസിൽ എണ്ണൂറ്റി അറുപത്തി അഞ്ച് ഡോക്യുമെന്റുകളും തൊണ്ടിമുതലുകളും മുന്നൂറ്റി എൺപത്തി ആറ് സാക്ഷിമൊഴികളുമടക്കം പതിമൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് പേജുള്ള കുറ്റപത്രമാണ് പരപ്പനങ്ങാടി കോടതിയിൽ സമർപ്പിച്ചത്. ജില്ലാ police superintendent Sujith Das I P എസിന്റെ നേരിട്ടുള്ള മേൽനോട്ട ചുമതലയിൽ നടന്ന അന്വേഷണത്തിൽ ഒടുവിൽ north zone I G Neeraj Kumar Gupta I P S ആണ് കുറ്റപത്രത്തിന് അന്തിമ അംഗീകാരം നൽകിയത്. കേരളത്തിൽ സമാന രീതിയിൽ നടന്ന ബോട്ട് അപകടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വെറും എൺപത്തി അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കുറ്റപത്രം സമർപ്പിക്കാനായത് പോലീസിന്റെ നേട്ടമാണെന്ന് ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് I P S പറഞ്ഞു. ബോട്ട് ഉടമസ്ഥനായ നാസറടക്കമുള്ള പ്രതികൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിഞ്ഞു വരവെയാണ് പോലീസ് കുറ്റപത്രം നൽകിയത്. ആലപ്പുഴ port chief surveyor Sebastian Joseph, Beypore port officer Prasad എന്നിവരടക്കം പന്ത്രണ്ട് പ്രതികൾക്ക് എതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. സർക്കാർ ജീവനക്കാരായ പ്രതികൾക്കെതിരെ സർക്കാരിൽ നിന്നും പ്രോസിക്യൂഷൻ അനുമതി വാങ്ങുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. North zone I G P Neeraj Kumar Gupta I P S രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽ താനൂർ inspector Jeevan George, Parappanangadi inspector Jinesh K J, Areekode inspector Abbas Ali, Tirur inspector M J Jijo, control room inspector Suresh Nair, Ponnani sub inspector Francis എന്നിവരടങ്ങുന്ന ഇരുപത്തിയൊന്നംഗ പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷണത്തിന് ചുക്കാൻ പിടിച്ചത്. പ്രതികൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന സമയത്ത് തന്നെ വിചാരണ പൂർത്തിയാക്കുന്നതിന് പ്രത്യേക റിപ്പോർട്ട് ജില്ലാ സെഷൻസ് കോടതിയിൽ ഉടൻ തന്നെ നൽകുമെന്ന് താനൂർ ഡിവൈഎസ്പി വി വി ബെന്നി പറഞ്ഞു. മെയ് ഏഴിന് രാത്രിയാണ് ഒട്ടുമ്പുറം പൂരപ്പുഴയിൽ സ്വകാര്യ ബോട്ട് മുങ്ങി കുട്ടികളടക്കം ഇരുപത്തിരണ്ട് പേർ മരിച്ചത്.